ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനി വക്രഫലമാണ്. ഇപ്പൊ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നോക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ രാശിക്കാരായാലും ഓരോ ലഗ്നക്കാരും അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ വീഡിയോയുടെ അവസാനം വരെ ഒരു വീഡിയോയുടെയെങ്കിലും കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു പുതിയ ബാച്ചിനെ കുറിച്ചും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കിടക്കാം. കർക്കിടക രാശി അല്ലെ, കർക്കിടക ലഗ്നക്കാരുടെ ഫലം. കർക്കിടക രാശി എന്ന് പറയുമ്പോൾ പുണർതം കാല് പൂയം ആയില്യം അടങ്ങുന്ന രണ്ടകാല നക്ഷത്രമാണ് എന്താ ഈ കർക്കിടക രാശി എന്ന് പറയാം അല്ലെ. അപ്പൊ കർക്കിടക രാശിക്കാർക്ക് ഈ ഒരു ടൈം എങ്ങനെയുണ്ട് നമുക്കറിയാം. എന്നാണ് ശനി വക്രമാവുന്നത്? ജൂലൈ 13-ാം തീയതിയാണ് അല്ലെ. 27 നവംബർ മാസമാണ് വരെ, അതായത് ഏകദേശം 4.5 മാസം, അതായത് 137 ദിവസം. എങ്ങനെയാണ്? ജൂലൈ 18 ദിവസമുണ്ട്, പിന്നെ ഓഗസ്റ്റ് 31 ദിവസം, സെപ്റ്റംബർ 30 ദിവസം, ഒക്ടോബർ 31 ദിവസം, നവംബർ എത്രയാണ് 27 ദിവസം. സോ മൊത്തത്തിൽ കൂട്ടുമ്പോൾ 137 ദിവസമാണ് ഈ ഒരു ശനി വക്രകാലം എന്ന് പറയാം. അപ്പൊ ഈ ഒരു വക്രകാലത്ത് നമുക്ക് എങ്ങനെയൊക്കെയാണ് വരിക? നമുക്ക് അറിയാം, അഷ്ടമശനി ആയിരുന്ന സമയത്ത് നമ്മൾ കുറെ ബുദ്ധിമുട്ടി അല്ലെ, കുറെ കഷ്ടപ്പെട്ടു, കുറെ ദുഃഖങ്ങൾ സഹിച്ചു, കുറെ അപമാനിക്കപ്പെട്ടു, അങ്ങനെ കുറെ ഇഷ്യൂസ് നമുക്ക് ജീവിതത്തിലുണ്ടായി അല്ലെ. അങ്ങനെ പല പല പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നപ്പോ ശനി ഒന്ന് 9ലേക്ക് കടന്നേക്കാണ്. അപ്പൊ വീണ്ടും വക്രമായപ്പോ ശനി വീണ്ടും കുംഭരാശിയിലേക്ക് വന്ന് അഷ്ടമശനിയായോ, അല്ലെങ്കിൽ കുംഭത്തിലേക്ക് ശനി വന്നോ? നമുക്ക് ശനി എന്താണ് കുംഭത്തിലേക്ക് വരുന്നില്ല, മീനത്തിൽ തന്നെയാണ് വക്രമാവുന്നത്. ഓക്കെ, മീനം രാശി തന്നെയാണ് ശനി വക്രമാവുന്നത്. ഈ ഒരു ടൈം എങ്ങനെയുണ്ട്? പൊതുവെ ശനി എന്ന് പറയുന്നത് നമുക്ക് ആരാണ്? കർക്കട രാശി സംബന്ധിച്ചോളം 7 8-ാം ഭാവാധിപനുമാണ് ശനി എന്ന് പറയുന്നത് അല്ലെ. ഈ 7 8-ാം ഭാവാധിപനാവുമ്പോൾ നമുക്ക് ഈ ശനി എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ? ശനി എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഒരു പാപഗ്രഹമായിട്ട് പറയാം. കാരണം എന്താ വെച്ചാൽ കർക്കിടക രാശിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ശനിയെ നമ്മൾ പറയാം. അപ്പൊ ഈ നമുക്ക് ഈ ഒരു ശനിയുടെ ടൈം എന്ന് പറയുന്നത് എന്തൊരു നെഗറ്റീവ് ഷെയ്ഡ്സ് വരാം. പക്ഷെ ഈ ഒരു വക്രകാലം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വക്രകാലം എന്ന് പറയുന്നത് നമുക്ക് നേരെ എട്ടാം ഭാവാധിപനായ ശനി എന്നാണ് വക്രത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ശുഭന്റെ ക്ഷേത്രത്തിലായ, അതായത് വ്യാഴത്തിന്റെ മീനം രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ക്ഷേത്രമാണല്ലോ. സോ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ, ശുഭന്റെ ക്ഷേത്രത്തിലാണ് വക്രമാവുന്നത്. സോ ഈ ഒരു കാലയളവ് എന്ന് പറയുന്ന ഒരു വക്രാവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു പോസിറ്റീവായ സൈഡ്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുക, നമുക്ക് അനുകൂലമായ കാര്യങ്ങൾ നടക്കുക, ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് സ്വഭാവം മാറ്റി പിടിക്കുന്ന ഒരു ടൈമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ് ഈ ഒരു ടൈം നല്ലതായി വരും. ഓക്കെ, നിങ്ങൾ ശനി അഷ്ടമത്തിലായിരുന്ന സമയത്ത് നിങ്ങൾ ചെയ്ത കുറെ തെറ്റുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, ശനി എട്ടാം രാശിയിൽ നിന്നപ്പോൾ നിങ്ങൾ ചെയ്ത തെറ്റുകൾ അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റിഫൈ ചെയ്ത് റീസോൾവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന ടൈമാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കർക്കിടകം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ജലരാശിയാണ് അല്ലേ. അപ്പം ഈ ജലത്തിന്റെ പ്രത്യേകത ഉണ്ട്, ഓരോ സാഹചര്യത്തിനും ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അതിന്റെ വേഗത കൂടുകയും കുറയുകയൊക്കെ ചെയ്യും വെള്ളം എന്ന് പറയുന്നത് അല്ലേ.
പല സ്ഥലത്തും ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. അതായത് ജലം എന്ന് പറയുന്ന ഒഴിക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന സാഹചര്യം അതാണ് അതിന്റെ ഷേപ്പിൽ. ഇപ്പൊ നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ അതിന്റെ ഷേപ്പായിരിക്കും അല്ലെ? അതുപോലെ തന്നെ നമ്മളൊരു കുപ്പിലൊഴിച്ചാൽ കുപ്പിയിലെ ഷേപ്പായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴുക്ക് നോക്കിയാലും ചില സ്ഥലത്ത് ഒഴുക്കിന് വേഗത കൂടുതലായിരിക്കും, ചില വേഗത കുറവായിരിക്കും. സ്ഥലത്ത് വെള്ളം നല്ല തെളിഞ്ഞതായിരിക്കും, ചില സമയത്ത് വെള്ളം മങ്ങിയതായിരിക്കും, ചെളിവെള്ളം കലർന്നതായിരിക്കാം. അങ്ങനെ പല പല സാഹചര്യങ്ങളുണ്ടാവും. സോ ഇങ്ങനെ ടൈം ഒരു കാര്യത്തിൽ പർട്ടിക്കുലർ ഫോക്കസ് ചെയ്ത് അതിന് കൃത്യമായ വേഗത കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം വെച്ചാൽ ശനി ഉണ്ടാക്കുന്ന തടസ്സങ്ങളൊക്കെ ഇവിടെ നിൽക്കും, സോൾവ് ആവും. ഓക്കെ, ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തെടുത്താൽ കോൺസെൻട്രേഷൻ കൊടുത്ത കാര്യത്തിൽ പർട്ടിക്കുലർ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ 7, 8-ാം ഭാവാധിപനായതുകൊണ്ട് തന്നെ നിങ്ങൾ കുടുംബജീവിതം റിലേറ്റഡ് ആയിട്ടുള്ള കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി കിട്ടുന്ന ടൈമായിരിക്കും ഈ ശനിയുടെ വക്രകാലം എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ നോക്കിയൊരു അനുകൂലമായ മാറ്റത്തെ പ്രദാനം ചെയ്യുന്നതാണ് ഈ വക്രകാലം എന്ന് പറയാം. നമുക്ക് അനുകൂലമായ ഈ ഒരു കാലയളവിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക് ഒരു മിറാക്കിൾ ഒക്കെ ഹാപ്പൻ ആവുക അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ ഒരു ടൈമിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ നെഗറ്റീവായി എടുക്കേണ്ട, നിങ്ങളുടെ ഫ്യൂച്ചറിന് നല്ലതായിട്ടുണ്ടാവുന്ന മാറ്റങ്ങളായിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളത് വിഷമിക്കാനോ ദുഃഖിക്കാനൊന്നും വേണ്ട. അതുപോലെ നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന കുറെ അപമാനങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടാനൊക്കെ പറ്റുന്നൊരു ടൈമാണ് ഈ ടൈം എന്ന് പറയുന്നത്. കാരണം കുറെ പ്രതിസന്ധികൾ നേരിട്ടു. ശനി അഷ്ടമത്തിൽ നിന്ന സമയത്ത് നിങ്ങൾ കുറെ പ്രതിസന്ധികൾ നേരിട്ടു. അതൊക്കെ പയ്യെ പയ്യെ സോൾവ് ആയി വരുന്നുള്ളൂ. ചിലവർക്ക് സോൾവ് ആയി ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. സോ നിങ്ങൾക്ക് ഇപ്പൊ ഈ കാലയളവിൽ നിങ്ങൾക്ക് അതൊക്കെ സോൾവ് ആയി വരുന്ന ടൈമായിരിക്കും. നിങ്ങൾ നേരത്തെ ചെയ്ത തെറ്റുകളൊക്കെ നിങ്ങൾക്കൊന്ന് ഇപ്പോൾ ചിന്തിച്ച് അത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകാനൊക്കെ അനുകൂലമായ സമയമാണ് കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെയാണ് ഈ ഒരു ശനി വക്രകാല ഫലം എന്ന് പറയാം. അപ്പൊ ഈ ഒരു 4.5 മാസം നിങ്ങൾ കൃത്യമായിട്ട് എന്താണ് ശനിയെ ആരാധിച്ച് ശനിയെ പ്രീതിപ്പെടുത്തി നിങ്ങൾ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. കാരണം നമുക്കറിയാം ശനി എന്ന് പറയുന്നത് നമുക്ക് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം തരുന്ന നാഥനാണ് അല്ലെ, ഗ്രഹമാണ്. അപ്പം നമ്മൾ നല്ല ഫലങ്ങൾ ചെയ്യുമ്പോൾ, നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള നല്ല കർമ്മങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് എത്തും. അപ്പം ശനി പോസിറ്റീവ് ആകുമ്പോൾ നമുക്ക് എന്താണ് അതുപോലെ പോസിറ്റീവ് എഫക്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് വരും. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം ലഗ്നഫലം എന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ രാശിഫലം നിങ്ങൾ കേട്ടു. ഇപ്പൊ മേടത്തിന്റെ ആയാലും മീനത്തിന്റെ ആയാലും ഇടത്തിന്റെ ആയാലും നിങ്ങൾ രാശിഫലം കേട്ടു. രാശിഫലം മാത്രം കാണാതെ ലഗ്നഫലം കൂടി എടുത്തു കാണാം. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന മേടരാശിയിലാണ്, അവരുടെ ലഗ്നം എന്ന് പറയുന്ന മിഥുനമാണല്ലേ കർക്കിടമാണല്ലേ മീനമാണ്, എന്തായാലും ആ ഫലവും കൂടി എടുത്തു കാണാം. ഇനിയിപ്പോ ഒരാൾ ജനിച്ചത് അവരുടെ ചന്ദ്രനും ലഗ്നവും നിൽക്കുന്ന ഒരു രാശി തന്നെയാണെങ്കിൽ അവരൊരു വീഡിയോ ഉണ്ടാവുന്ന, അല്ലാത്തവർ എന്ത് ചെയ്യുക, രണ്ട് വീഡിയോ കാണുക കേട്ടോ ഓരോരുത്തർ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. ഞാൻ പറയാനുണ്ട് ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താണ് മനസ്സിന്റെ കാര്യത്തൊക്കെയാണ്. സോ മനസ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ ഇത് രണ്ടോട് കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ലഗ്നഫലവും രാശിഫലവും കൂടി മനസ്സിലാവുന്ന രീതി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ശനിയുടെ വക്രഫലം ഏതൊക്കെ രീതിയിലാണോ ബാധിക്കുന്നത് അതേ റിലേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിതിൽ ആഡോൺ ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിതിൽ ഏതൊക്കെ കാര്യങ്ങളാണോ നമുക്ക് കണക്ഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ശനി വക്രഫലം നമുക്ക് ഫലം പ്രദാനം ചെയ്യുന്നത് അത് മാത്രം റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യം നമ്മൾ അറിയേണ്ടത് അത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജാതകത്തെ യോഗഗ്രഹമാണോ പാപഗ്രഹമാണോ, ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളിലെ ഒരു വ്യക്തിയിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പം അത് കൂടുതൽ വരുന്നത്. അപ്പം ഒരാൾക്ക് നെഗറ്റീവ് ഫലമാണ് നമ്മുടെ ഗോചരാളെങ്കിൽ, പക്ഷെ ജാതകത്തിൽ നല്ല സപ്പോർട്ടായി നിൽക്കുമെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് എന്ത് ചെയ്യില്ല, അത്ര ഏൽക്കില്ല. ഓക്കെ, നമ്മുടെ ജാതകം പവർഫുൾ ആണ്, ജാതകം സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ ജാതകത്തെ ഗ്രഹങ്ങളുടെ ബലം ഉണ്ടെങ്കിൽ എന്താണ്, ആ ദശാനാഥൻ നല്ലതാണ്, ഇപ്പൊ നമുക്ക് നടക്കുന്ന അപഹാരം നല്ലതാണ്, ഇതൊക്കെ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് അടുക്കുകയുള്ളൂ. സോ നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഫലങ്ങളൊക്കെ കാണുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. സോ ഗോചരാൽ മോശ സമയമാണ് ജാതകം നമുക്ക് നല്ല സമയം പേടിക്കേണ്ട. ജാതകത്തിൽ മോശമാണ്, ഗോചരാലും മോശമാണെങ്കിലാണ് നമുക്ക് പേടിക്കേണ്ടത് കേട്ടോ. ഇതിന് പേടിക്കേണ്ടത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ശനി അത്ര നല്ലതല്ലാത്ത പൊസിഷനിലല്ലാതെ നിൽക്കുന്നവർക്ക്, ശനിക്ക് എന്താണ് ശുഭഗ്രഹങ്ങൾ കൂടെ ഇല്ല, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല, അല്ലെങ്കിൽ ഒരു ശുഭനം ചേർന്നല്ല നിൽക്കുന്നത്, അങ്ങനെ ഒരു എന്താ നെഗറ്റീവ് ഷെയ്ഡിലാണ് ശനി നിൽക്കുന്നത്, എട്ടിലാണ് നിൽക്കണമെങ്കിൽ ഈ എട്ട് നിൽക്കുന്ന എല്ലാവർക്കും എട്ട് നിന്നോടത്ത് മോശമില്ല. ഓരോ രീതിയിൽ ജാതകം ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ നോക്കി ശനി മോശമാണെങ്കിൽ, ശനി നമുക്ക് അത്രയും പവറിലല്ല നിൽക്കണം, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡിലാണ് നിൽക്കണമെങ്കിലാണ് നമുക്ക് ഗോചരാൽ നെഗറ്റീവ് ടൈം വരുമ്പോൾ നമ്മൾ കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ശനിപ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് എന്താണ് ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. അതെങ്ങനെ എടുക്കണം, കൃത്യമായിട്ട് ശനിയാഴ്ച വ്രതം എങ്ങനെ എടുക്കണം, എങ്ങനെ ആചരിക്കണം എന്ന് നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി വ്രതങ്ങൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. അതിനു മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്കറിയാം, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ഒരു കൂട്ടായ്മ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് കൂട്ടായ്മ. അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളതിൽ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ കാര്യങ്ങൾ ഇതുവരെ റെക്കോർഡ് സെറ്റ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ ടൈം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഡിലേസ് ഒക്കെ വന്നത്. സോ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കി നമുക്ക് കോഴ്സ് ലോഞ്ച് ആക്കാവുന്ന രീതിയിലായി കഴിയുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കും, ആ ഗ്രൂപ്പിലായിരിക്കും അത് അറിയിക്കുക. സോ അതുകൊണ്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. മില്യണയർ സക്സസ് മറ്റനുമതി വെബിനാർസ് ഉണ്ടാവും, പക്ഷെ ഓഡിയോ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ബാച്ച് തുടങ്ങുവാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഈ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഇത്തവണ നമ്മൾ പുതിയ ബാച്ച് ദോളകശാസ്ത്രത്തിൻ്റെയാണ്. സോ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ പവേഴ്സ് ക്ലബ്ബിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. കോഴ്സിന്റെ ഡീറ്റെയിൽസ്, ഒരു ഫ്രീ വെബിനാർ, ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്തിലുണ്ടാവും. ഓക്കെ, ഇപ്പൊ ജൂലൈ മാസമല്ല, അപ്പം ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഫ്രീ വെബിനാർ ഉണ്ടാവും. സോ അതിൽ നമ്മൾ ആ ഒരു കോഴ്സിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും. ഡേറ്റ് മുൻകൂട്ടി പറയുന്നില്ല, കാരണം അത് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ആയിട്ടില്ല. സോ അത് ആ ഗ്രൂപ്പിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട്, കാരണം വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ലെങ്ത് ആയി പോകില്ലേ. സോ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അത് ചേരാൻ ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ള അത് ഈ തവണ നമ്മൾ സെറ്റ് ചെയ്താലും ഒരു മന്ത്ലി പ്ലാൻ ആയിട്ടാണ്. അപ്പൊ ഒന്നിച്ചൊരു എമൗണ്ട് അടിക്കാൻ ഇല്ലാത്തവർക്ക് മന്ത്ലി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ബാച്ചസിലും ഒരു കോഴ്സിലും നമ്മൾ മന്ത്ലി പ്ലാൻ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് കുറെ ആളുകൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്തപ്പോൾ ഒരു മന്ത്ലി പ്ലാൻ വെച്ചാണ് സെറ്റ് ചെയ്തേക്കണേ. സോ മന്ത്ലി ആയിരിക്കും അതിന്റെ ചാർജ് വരിക എന്ന് പറയാം കേട്ടോ. കോഴ്സിന് മുമ്പായിട്ട് ഫീസ് അടിച്ച് ആ മാസത്തെ ഫീസ് അടിച്ചിട്ട് ആ കോഴ്സ് ജോയിൻ ചെയ്ത് ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഈ തവണ സെറ്റ് ചെയ്തേക്കുന്ന പേയ്മെന്റ് ഒക്കെ. അപ്പൊ അതിന്റെ കൂടുതൽ വിശദമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പവേഴ്സ് ക്ലബ്ബിൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.